Hi guys, welcome to ചുറ്റുപാടിലെ ചുറ്റുപാട്. ഇന്ന് നമ്മൾ കാട്ടാനകളിലെ ഇരട്ടച്ചങ്കന്മാർ എന്നറിയപ്പെടുന്ന കുങ്കിയാനകളെക്കുറിച്ചുള്ള വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വെറ്റിലപ്പാറ എന്ന സ്ഥലത്ത് ഈ അടുത്ത് ഒരു കാട്ടാന ഇറങ്ങുകയും അതൊരു കിണറ്റിൽ വീഴുകയും അതിനെ നാട്ടുകാരും വനംവകുപ്പും മറ്റു അധികൃതരും ചേർന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അത് വീണ്ടും കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. നാട്ടുകാരുടെ പേടി സ്വപ്നവും കർഷകരുടെ സ്ഥിരം തലവേദനയുമായി മാറിയിരുന്ന ആ ഒറ്റയാൻ വീണ്ടും കാടിറങ്ങുമെന്ന അവരുടെ ആശങ്കയെ മറികടക്കാൻ വനം വകുപ്പ് വയനാട് ജില്ലയിലെ മുത്തങ്ങയിൽ നിന്നും രണ്ട് കുങ്കിയാനകളെ വെറ്റിലപ്പാറയിലെത്തിച്ചു. അവരാണ് കോന്നി സുരേന്ദ്രനും വിക്രമനും. 7 വയസ്സുള്ളപ്പോൾ കോന്നി ആനത്താവളത്തിലെത്തിയ ഒരു കുട്ടിയാന പിന്നീട് പരിശീലനത്തിനൊടുവിൽ വനം വകുപ്പിന്റെ അഭിമാനമായി മാറുകയായിരുന്നു. കോന്നി സുരേന്ദ്രന്റെയും വിക്രമന്റെയും തലയെടുപ്പും ആനച്ചന്തവും കാണാൻ ഒരുപാട് ആനപ്രേമികൾ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. മനുഷ്യരോട് ഏറ്റുമുട്ടുന്ന ഏത് കാട്ടാനയായാലും കടുവകളായാലും അവയോട് പോരിടാൻ വനം വകുപ്പ് മെരുക്കിയെടുത്ത ഇരട്ടച്ചങ്കന്മാർ തന്നെയാണ് ഈ കുങ്കിയാനകൾ. വനപാലകരോടൊപ്പം കാട്ടിലേക്ക് കയറിച്ചെന്ന് കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് അയച്ചിട്ടേ അവർ മടങ്ങുകയുള്ളൂ. കാട്ടാനയിൽ നിന്ന് തങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വന്ന കുങ്കിയാനകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും വനപാലകരും നാട്ടുകാരും ഒരുക്കിയിരുന്നു. അരിക്കൊമ്പനെ വരെ കൂട്ടിലാക്കാൻ സഹായിച്ച ഈ ആനകൾ ഇവിടെയും നിരാശപ്പെടുത്തില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുങ്കിയാനകളുടെ ഈ സാന്നിധ്യം ഇവിടുത്തെ നാട്ടുകാർക്കും പിഞ്ചുമക്കൾക്കും ഒറ്റയാന്റെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളില്ലാത്ത രാത്രികൾ സമ്മാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.